ഹായ് ഫ്രണ്ട്സ്, ബബ്ലൂസേ, ഇത് നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് നമ്മൾ ഇവിടുന്ന് പോവുകയാണ് കേട്ടോ.
ആ
നമ്മളെ ഈ റൂമിനോട് വിട പറയുവാണ് അല്ലേ?
അതെ, ഇനി നേരെ നാട്ടിലോട്ടാണ്.
അന്നേരം ഇനി നമ്മൾ കോയമ്പത്തൂർ വഴി, ആ സേലം കോയമ്പത്തൂർ, പിന്നെ പാലക്കാട് വഴി നമ്മൾ നേരെ കയറി പോകും.
ഇതിലേ പോകുന്നത് കോയമ്പത്തൂര് സേലവാ. എത്ര കിലോമീറ്റർ ഉണ്ട്?
ഏകദേശം ഇവിടുന്ന് കോയമ്പത്തൂർ ഒരു 350 കിലോമീറ്റർ ഉണ്ട്. എന്തായാലും നമ്മൾ നാളെ രാവിലെയോടുകൂടി നാട്ടിലെത്തിച്ചേരുമെന്ന് വിശ്വസിക്കുന്നു.
നാളെ രാവിലെയാ?
നാളെ രാവിലെ എത്താം.
പിന്നെ വേറെ ഒരു കാര്യം വെച്ചാൽ വയ്യ കേട്ടാ.
വേറൊന്നും
ഇവിടെ വന്നപ്പോൾ സുഖമില്ലാതായി. അപ്പൊ ഇപ്പോഴും സുഖമില്ല, കിടന്നാ മതി.
വയ്യാതായിപ്പോയി കേട്ടോ.
ഇങ്ങനെ എഴുന്നേക്കാനും യാത്ര ചെയ്യാനും തോന്നില്ല.
ആപ്പാട് ടയേർഡായി, ട്രാവലിംഗൊക്കെ ആപ്പാട് കുളമായി.
ഭയങ്കര ബുദ്ധിമുട്ടിയാണ് ഇപ്പൊ എഴുന്നേറ്റ്.
അത് മാത്രമല്ല, ഞങ്ങൾക്ക് Banglore അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും, പക്ഷെ ഞങ്ങൾക്ക് Banglore എത്ര സൂചിച്ചില്ല അല്ലേ? ഞങ്ങൾ പുറത്തൊക്കെ പോകുന്ന കൊണ്ടായിരിക്കും. മറ്റുള്ള ടൗൺ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇച്ചിരി തിരക്കുള്ള ടൗണാണ്. പക്ഷെ എന്തോ
അങ്ങനെ നമ്മൾ എവിടെ പോയാലുമേ നമ്മൾ റൂം ചെക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ റൂമൊക്കെ ഒന്ന് സെർച്ച് ചെയ്യണം. നമ്മളെന്തെങ്കിലും സാധനം ഇതുപോലെ വെച്ച് മറന്നിട്ടുണ്ടോ ഇല്ലേന്ന്. ഇത് കണ്ടില്ലേ, ഇത്രയും ലഗേജാണ് ഞങ്ങൾക്കുള്ളത്. എന്തെങ്കിലുമൊക്കെ മറന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരാൻ പറ്റിയ സ്ഥലം വല്ലതും ആണോ? ഇല്ല. അതോടുകൂടി നമ്മുടെ കട്ടപ്പൊക്കെ മെയിനായിട്ടുള്ള സാധനങ്ങൾ പോയാൽ എന്ത് ചെയ്യും? കഴിഞ്ഞ പ്രാവശ്യം ഗോവയിൽ പോയപ്പോഴത്തേക്ക് ഒരു പണി കിട്ടിയതാണ്.
നമ്മുടെ എന്തോ പോയത്
പ്രധാനപ്പെട്ട 2-3 സാധനങ്ങൾ പോയി.
പോയി.
എന്തായാലും നമ്മൾ നോക്കിയില്ല. പക്ഷെ അത്യാവശ്യം ചുമ്മാ നോക്കി. പക്ഷെ ഇത്രയും പണി കിട്ടുമെന്ന് ഓർത്തില്ല. വീട്ടിൽ വന്ന് നോക്കിയപ്പോ മിക്ക സാധനവും ഇല്ല കേട്ടാ. അതീ പിന്നെ അതേ നമ്മൾ ഇതുപോലെ ഇങ്ങനെ അരിച്ച് പിറക്കും. എന്തായാലും നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അറിയത്തില്ല. അവിടെ ഇവിടെയൊക്കെ നമ്മളിങ്ങനെ അരിച്ചു വാരി ഇടുമല്ലോ. ഒരു സ്ഥലത്ത് മാത്രമല്ല വെക്കുന്നത്. അങ്ങനെ നമ്മളിതേ എല്ലാം എടുത്ത് പുറത്തിറങ്ങി. അങ്ങനെ ഞങ്ങൾ റൂമിൽ നിന്ന് പുറത്തിറങ്ങുവാണ് കേട്ടോ. എന്തായാലും ഇവിടുന്ന് പോകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല. സാധാരണ ചിലയിടത്തുനിന്ന് പോകുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനല്ലേ അസ്മീറേ?
അതെ, ഒരു പ്രത്യേക ഫീലായിരിക്കും ആ നമ്മൾ താമസിച്ച സ്ഥലവുമായിട്ട്.
പക്ഷെ കൂടുതലും നമുക്ക് വന്നേക്കുന്നത് ധനുഷ്കോടി പോയപ്പോഴത്തേക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ട്, പോണ്ടാന്ന് തോന്നിപ്പോയി തിരിച്ച്. അതുകൂടാതെ ഗോവ പോകുമ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോയാൽ മതി എന്നൊരു മനോഭാവമാണ്. അങ്ങനെ എന്തായാലും നമ്മൾ പാടുപെട്ടിട്ടാണ് നമ്മുടെ ലഗേജ് ഒക്കെ ഇവിടം വരെ എത്തിച്ചത് കേട്ടോ.
നമ്മൾ കെട്ടൊക്കെ കെട്ടി നമ്മൾ എല്ലാം റെഡിയായി കേട്ടാ.
അപ്പൊ നേരത്തെ താമസിച്ച സ്ഥലത്തൊക്കെയാണ് റൂം ബോയ് ഒക്കെ ഉണ്ടായിരുന്നത്. കാരണം ഇത്രയധികം ലഗേജ് ഉള്ളതുകൊണ്ടാണ്. ചിലർ ചോദിക്കും എന്തിനാ റൂം ബോയിന്ന്. അപ്പൊ ഇത്രയും ലഗേജ് ഒന്നും നമുക്ക് ഒന്നിച്ച് കൊണ്ടുവരാൻ വേണ്ടി പറ്റത്തില്ല. അതറിയാത്തവരാണ് ഈ പറയുന്നത് കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യം മുതലേ കാണുന്നവർക്ക് അത് മനസ്സിലാവും. എന്തായാലും നമുക്ക് ഒരാൾക്ക് രണ്ടുപേർക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ലെന്ന്. അപ്പൊ എന്തായാലും മുകളിലത്തെ നിലയിലായിരുന്നു, അവിടെ നിന്ന് താഴെ വരെ എത്തിച്ച്. അപ്പൊ ഇനി നമ്മുടെ യാത്ര നേരെ നമ്മൾ നാട്ടിലേക്കാണ്. എന്തായാലും വണ്ടി വിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഇനി ഇതേ കുറച്ച് ബാംഗ്ലൂരത്തെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ നമ്മൾ പോകുന്ന വഴിക്ക്. എന്തായാലും ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഭയങ്കര തിരക്കായിരുന്നു അല്ലേ അസ്മീറ?
ഇപ്പോഴും തിരക്കുണ്ട്, കുറച്ച് തിരക്കുണ്ടാവും എന്തായാലും.
ആണല്ലേ? എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് വയ്യ. എനിക്ക് വണ്ടിയിൽ ഇരിക്കാൻ പോലും പറ്റത്തില്ല, ആ ഒരു അവസ്ഥയിലാണ്. ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് എന്താവുന്ന എനിക്കറിയാൻ പറ്റത്തില്ല. വണ്ടിയിരുന്ന് പോകാൻ പറ്റുമോ?
നമ്മൾ ഇതുവഴിയാണ് പോണെന്നറിയോ?
നമ്മള് കാട്ടിക്കൂടെ പോന്നു.
ആണല്ലേ? നമ്മളെന്തായാലും രത്നഗിരി കാട്ടിക്കൂടെ എന്തായാലും.
രത്നഗിരി, വീരപ്പന്റെ കാടിന്റെ അടുത്ത കാട്.
ആ ആണല്ലേ? അയ്യോ, എന്തായാലും അത് കേട്ടപ്പോഴത്തേക്കും ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ, വീരപ്പന്റെ കാട്. എന്തായാലും അവിടെ നിന്നിട്ടൊന്ന് പറയണല്ലേ ഞങ്ങള് വീരപ്പന്റെ സ്ഥലത്തോടെയാണ് വരുന്നത്. ദേ ഇവിടെ ബ്ലോക്ക് പെട്ട ആണല്ലേ?
ഭയങ്കര കാടാണ്, ഭയങ്കര കാടാണ്. ഇവിടെ ഫുള്ള് ബ്ലോക്കാണ് ബബ്ലൂസേ.
പക്ഷെ എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തെ പോലെയുള്ള പണിയൊക്കെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് എന്റെ പൊന്നോ, കാരണം വെച്ചാൽ രാത്രിയായി പോയി. അതാണ് കേട്ടാ, നമുക്ക് വഴിയേ അറിയത്തില്ല. നമ്മൾ ഒരു റോഡെ കൂടെ കയറി ഇറങ്ങി വരുമ്പോഴത്തേക്ക് തിരിച്ചു വരുന്നത് ആ റോഡെ തന്നെ വീണ്ടും എത്തിച്ചേരും. അങ്ങനെ മടുത്ത്.
എവിടെ പോയാലും മലയാളി ഉണ്ടെന്നുള്ള തെളിവാണ് കണ്ടോ ബബ്ലൂസേ.
അത് മലയാളിയാണ്.
ആ മലയാളം.
എന്തായാലും മലയാളി കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷം. നമ്മൾ എവിടെ travel ചെയ്താലും എവിടെയെങ്കിലും വെച്ച് ഒരാളെ നമ്മുടെ മലയാളികളെ കാണുമ്പോഴത്തേക്ക് നമ്മൾ അവരുടെ വില അറിയുന്നത് നമ്മൾ പുറത്ത് വെച്ച് കാണുമ്പോഴാണ്. ശരിക്കും നമുക്കൊരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. ഞങ്ങൾ പലയിടത്ത് പോകുമ്പോഴത്തേക്കും കന്യാകുമാരിയിലൊക്കെ പോയപ്പോഴത്തേക്കും മലയാളികൾ വന്നിട്ട് നമ്മളോട് സംസാരിച്ചത് നമുക്കൊരു സന്തോഷം. അപ്പം നമ്മളത് മനസ്സിലാക്കിയത്. എന്തായാലും ദേ ഇത്രയും വരെ ബ്ലോക്കൊന്നും ഇല്ല കേട്ടാ.
ഇവിടുന്ന് ഇനിയും കടമ്പകൾ കഴിയാനുണ്ടോ ബബ്ലൂസേ?
ആണല്ലേ? ഇത് കണ്ടില്ലേ, ഇതാണ് Banglore ടൗൺ ആണ്.
ആ Banglore സിറ്റിയാണിത്.
Banglore സിറ്റിയാണ് ഇത് കണ്ടില്ലേ?
എവിടെയാണെന്നൊന്നും അറിയത്തൊന്നുമില്ല.
കാരണം നമുക്ക് Banglore ആദ്യമായിട്ട് വരുവാണ്, കൂടുതലൊന്നും അറിയത്തില്ല. എന്തായാലും Banglore ടൗണിൽ കൂടെ നമ്മളിങ്ങനെ പോവാണ് കേട്ടോ. നിങ്ങൾ നോക്കി, ഇതാണ് നമ്മുടെ Banglore. Banglore Banglore എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും പറയത്തില്ലേ വലിയൊരു സിറ്റി. എന്തായാലും ഇവിടെ പെട്ടാ
ഒരു ഒന്നൊന്നര സിറ്റിയാണ് കേട്ടാ, ഒരുപാടുണ്ട് കേട്ടാ,
ഒരുപാടുണ്ട് കേട്ടാ. എന്തായാലും അടിപൊളിയാണ്.
അടിപൊളിയാണ്. ഇനി നമുക്ക് പെട്രോളൊക്കെ അടിക്കണ്ടോ ബബ്ലൂസേ?
പക്ഷേ ഇവിടെ ദേ പക്ഷേ ഇത് കണ്ടില്ലേ, ഇവിടെ ബ്ലോക്ക് പെട്ടെന്നാ തോന്നുന്നു കേട്ടാ. ഞാൻ എന്തായാലും ബ്ലോക്ക് കാണത്തില്ലെന്നൊരു പ്രതീക്ഷ. പക്ഷെ തസ്മീർ പറയുന്നുണ്ട് എന്തായാലും ബ്ലോക്ക് ഉണ്ടോ ഉണ്ടെന്ന് കേട്ടാ. പക്ഷെ ഇത്രയൊന്നും ഇല്ലെന്നേ, നമ്മള് അന്ന് രാത്രി പെട്ട പോലുള്ള പെടലൊന്നും ഇല്ല. ഇത്
ഇല്ല, അത്ര ഒന്നും വരത്തില്ല കേട്ടാ.
പകലാകുമ്പോ നമുക്ക് എന്തും ചെയ്യാം. ഇത് രാത്രിത്തെ പോലെ ആ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ കുരുങ്ങിപ്പോകും കേട്ടാ. ഒരിക്കലും നിങ്ങൾ ഒരു ടൈം വിട്ട് ഒരു 10 മണി കഴിഞ്ഞാൽ ഒന്നും ബാംഗ്ലൂരിൽ വരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ വഴി അറിയാത്തവർ ആദ്യമായിട്ട് വരുന്നവർ ഒരിക്കലും വരരുത്. നല്ല പണി തന്നെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഒന്നാമത് നമുക്കറിയാത്ത സ്ഥലം. എന്തായാലും കൊള്ളാം അല്ലേ?
മെട്രോയുടെ ഫില്ലറാണ് പോയേക്കുന്നത്.
ആണല്ലേ? കൊള്ളാം. എന്തായാലും മെട്രോയുടെ ഫില്ലറെങ്കിലും കണ്ടു. മെട്രോ കാണാൻ പറ്റിയില്ല Banglore വന്നിട്ട് കേട്ടോ.
അങ്ങനെ നമ്മള് പെട്രോൾ പമ്പിൽ എത്തി ബബ്ലൂസ.
ഓക്കെ, എന്നാ പെട്രോൾ അടിക്കാം.
പെട്രോളൊക്കെ അടിച്ചിട്ട് ഇനി നമ്മൾ ഇവിടെ നിന്ന് ഒരു അറ്റ വിടലാണ് അല്ല ബബ്ലൂസ? അങ്ങനെ നമ്മൾ പെട്രോള് ഫുൾ ടാങ്കാണ് പറഞ്ഞത് കേട്ടാ. നമ്മൾ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞപ്പോ അവർക്കൊരു സന്തോഷം.
അങ്ങനെ നമ്മളിതാ ഇനി അടുത്ത് പെട്രോൾ അടിച്ച് കുറച്ച് നേരം പിന്നിട്ടേ ഉള്ളൂ. അപ്പൊ തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലായിരുന്നു, നിർത്തിയതാണ്. എനിക്കാണെങ്കിൽ ആ തല കറങ്ങിയിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഇത് കണ്ടില്ലേ എൻ്റെ അവസ്ഥ ഇതാണ്. അപ്പൊ ഇതെന്താണ് അവസ്ഥയെന്ന് മിക്കവർക്കും അറിയത്തില്ല. കാര്യം പറയുകയാണെങ്കിൽ ശരിക്കും നമ്മൾ ഞെട്ടിപ്പോകും കേട്ടോ. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു അനുഭവം travel വന്നിട്ട് കേട്ടോ. ഏതായാലും Banglore എത്തിയപ്പോഴാണ് അസ്മിറെ
Banglore എത്തുന്നതിന് മുമ്പ് പിന്നെ ഒരു ടയർ പൊട്ടിത്തെറിക്കുന്നതിന്റെ തൊട്ടടുത്ത് നമ്മളുണ്ടായിരുന്നു.
ഒരു ടയർ ലോറിയുടെ പൊട്ടിത്തെറിച്ച് തൊട്ടടുത്തുണ്ടായിരുന്ന ഹെൽമെറ്റ് തുറന്നിരിക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ പുകയും പൊടിയെല്ലാം കൂടെ കയറി എൻ്റെ ചെസ്റ്റ് മൊത്തം ഇൻഫെക്ഷൻ ആയി. എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടലും അവസാനം ശ്വാസം കിട്ടാത്ത അവസ്ഥയായിരുന്നു. അതിപ്പോ ഞാൻ വയ്യാതെ കിടക്കല്, തലകറക്കം, അസ്വസ്ഥ, എങ്ങനെയെങ്കിലും നാട്ടിലെത്തിയാൽ മതി. എന്തായാലും തസ്മീർ പറഞ്ഞ് തലകറക്കം മാറണേ ഫുഡൊക്കെ കഴിക്കാൻ പറഞ്ഞ് എന്നെ കൊണ്ട് കഴിപ്പിക്കുവാണ് കേട്ടോ. ഇത് കഴിക്കാൻ പറ്റുമെന്ന് പോലും എനിക്കറിയത്തില്ല, വായൊക്കെ ഭയങ്കര കയ്പാണ്. എന്തായാലും ഒരു ജ്യൂസ് ആദ്യം കുടിച്ച്, ഇത് കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ കേട്ടാ. ഇവിടെ എവിടെ വന്നാലും റവ കേസരി, റവ വെച്ചുണ്ടാക്കുന്ന കേസരി, മധുരമുള്ളതുകൊണ്ട് മധുരം ഇല്ലാത്തത് കൊണ്ട്.
നല്ല ടേസ്റ്റും ഉണ്ട്, മധുരമുണ്ട്.
എന്തായാലും തസ്മീർ ഇപ്പൊ 2-3 സ്ഥലത്ത് കയറിയിട്ട് ഇത് തന്നെ വാങ്ങിച്ച് കഴിച്ചു കേട്ടാ. എന്തായാലും ഇഷ്ടമാണ്.
എനിക്ക് ഇഷ്ടമാണ് കേട്ടോ.
പക്ഷെ മധുരമുള്ളതാണ് നല്ലത്. മധുരം ഇല്ലാത്ത എന്നിട്ട് അത്രക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടാ.
ഭൂരിയൊക്കെ നല്ല ഭൂരിയാണ്.
ആ നല്ല പൂരി കേട്ടാ, കണ്ട നല്ല കാണുമ്പോ തന്നെ നമ്മൾ കഴിച്ചു. പക്ഷെ എന്തായാലും എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. വല്ല വിധ ഇച്ചിരി കഴിച്ചിട്ട് ബാക്കി ഞാൻ അവിടെ ഇട്ട് കേട്ടാ. കാരണം വിശക്കുന്നില്ല, വയ്യ, വാ മൊത്തം കയ്പാണ്ടേ, എനിക്കറിയാലോ. അത് ഇതിന് ശേഷം നമ്മൾ കുറച്ച് ദൂരം വന്നതേ ഉള്ളൂ, ഒട്ടും വയ്യാതായി. ഇടയ്ക്ക് തലകറങ്ങിയും വീണ്. അതിനുശേഷം ഒട്ടും വയ്യ, എനിക്കൊന്ന് കിടന്നാ മതി. വണ്ടി ഇരുന്ന് കഴിഞ്ഞാൽ വണ്ടി ഞാൻ ഇനിയും വീഴും. അതുകൊണ്ട് ഞാൻ തസ്മീനോട് പറഞ്ഞു, അയ്യോ എന്നെ വണ്ടി നിർത്തിയത്. ഉടനെ തന്നെ തസ്മീർ ടെന്റൊക്കെ ദേ റോഡിൽ തന്നെ, ഇവിടെ ടെന്റ് അടിക്കാൻ പറ്റിയ സ്ഥലമൊന്നുമല്ല, എന്നിട്ട് പോലും എൻ്റെ അവസ്ഥ മാനിച്ചിട്ട് എങ്ങനെ ഞാൻ വണ്ടി ഇരിക്കാനാണ്. പെട്ടെന്ന് തന്നെ അതെല്ലാം വെച്ച് സെറ്റ് ചെയ്ത് കുറച്ചു നേരം എന്നെ കിടത്തി. ഭയങ്കര വെയിലാണ് അവിടെ, വെയിൽ കൊണ്ട് ഭയങ്കര അഴുക്ക് മണം. എന്തായാലും നമുക്ക് ഇവിടെ കിടക്കാൻ പറ്റിയ സ്ഥലവുമല്ല, എവിടെയെങ്കിലും ഒതുങ്ങിയ സ്ഥലത്ത് തണലാണെങ്കിൽ കുറച്ചു നേരം കൂടെ കിടക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ കിടന്നാ കിടന്നു പോകും. എന്തായാലും അസ്മീർ പറഞ്ഞു കുറച്ച് ദൂരം കൂടെ പോയിട്ട് നമുക്ക് ഇനി അടുത്ത സ്ഥലത്ത് കിടക്കാന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ച് എനിക്ക് പൊങ്ങാൻ വയ്യ. ഇത് കണ്ടില്ലേ എൻ്റെ അവസ്ഥ.
ഹലോ ഫ്രണ്ട്സ്, വഴിയിൽ വെച്ച് ബബ്ലൂസിന് പറ്റിയ ഒരു അവസ്ഥ.
പാടി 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുവാണ്. പക്ഷെ എനിക്ക് എഴുന്നേറ്റ് വണ്ടി കയറാൻ പറ്റണ്ടേ. എന്നിട്ട് എനിക്ക് അവിടെ ടെന്റിൽ കിടന്നിട്ട് എനിക്ക് എഴുന്നേക്കാൻ പോലും പറ്റുന്നില്ല. ബലമായിട്ട് എന്നെ മതി മതി എന്ന് പറഞ്ഞ് എഴുന്നേൽപ്പിച്ച് ഇരുത്തിയേക്കുവാ. എന്നിട്ട് വീണ്ടും വണ്ടി കയറ്റിയിട്ട് ഇനി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഇനി എന്താവുന്നൊന്നും എനിക്കറിയത്തില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എപ്പ വീട്ടിലെത്താനൊന്നും എനിക്കറിയത്തില്ല. അതുകൂടെ
ബബ്ലൂസേ, ഇനി നമ്മള് നല്ല കുളിർമയൊക്കെയുള്ള സ്ഥലത്തേക്കാ പോകുന്നത്.
ആണല്ലേ,
അടിപൊളി സ്ഥലമാണ്. രത്നഗിരി കാട്ടിലേക്ക് കയറുവാണ്.
ആണല്ലേ. അയ്യോ, എന്തായാലും അത് കേട്ടപ്പോഴത്തേക്കും ഒരു സന്തോഷം കേട്ടോ. കാട്ടിലൂടെ പോകുമ്പോഴത്തേക്ക് ചിലപ്പോ ആ കാട്ടിലെ കാറ്റൊക്കെ അടിക്കുമ്പോഴത്തേക്ക് ഒരു എനർജിയൊക്കെ എനിക്ക് വരുമായിരിക്കും, ആ ഒരു തളർച്ചയൊക്കെ മാറി. എന്തായാലും travel ചെയ്യുമ്പോഴത്തേക്ക് ഇതുപോലൊക്കെ ഒരു ഇതിൽ നമ്മൾ പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ നമ്മൾ യാത്ര തന്നെ മടുത്തു പോകും. അതാണ്. അപ്പൊ എല്ലാവർക്കും അറിയാം നമ്മൾ എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ വീഡിയോ ഒക്കെ ഇതുപോലെ പിടിച്ച് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഇനി ആവശ്യമുണ്ട്, ഇനി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെയൊക്കെ റൂട്ടി കാണാം.
Bye bye.